നമസ്കാരം. ഇന്ത്യ സഖ്യത്തെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഒരു ചരിത്ര വിജയമാണ്. അതും സഭയ്ക്കുള്ളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള രീതിയിലുള്ള നീക്കം ഇപ്പോൾ സ്പീക്കർ നടത്തിയതോടുകൂടി ഈ ചരിത്ര വിജയം കോൺഗ്രസിന് മുന്നിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയെ ഒന്നാമനാക്കിക്കൊണ്ട് സ്പീക്കർ ഇപ്പോൾ മുൻനിരയിൽ തന്നെ ഇരുത്തിയിരിക്കുകയാണ്. ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് മോദി മന്ത്രിസഭയിലെ, അതും മോദിയുടെ തന്നെ സ്പീക്കർ രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ ഒന്നാം നിരയിൽ, അതും ഒന്നാമനാക്കി ഇരുത്തിയിരിക്കുന്നത്. തോൽവിയുടെ ഭാരം തലയ്ക്ക് മുകളിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് ലോക്സഭയിൽ നേടിയ വിജയത്തിൽ Rahul ഗാന്ധിക്ക് മുന്നിൽ ഇപ്പോൾ ചരിത്രം പിറക്കുന്നതും.
Please subscribe our channel.
എന്നാൽ മോദിയെയും അതോടൊപ്പം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇതത്ര ശുഭകരമായിട്ടുള്ള നല്ലൊരു കാര്യമേ അല്ല എന്ന് പറയേണ്ടി വരുന്നു. കാരണം narendramodi പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം അതേ സഭയ്ക്കുള്ളിൽ തന്നെ നടക്കുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ ആദ്യ 5-ൽ പ്രിയങ്ക ഗാന്ധിയും ഉണ്ട് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ലോക്സഭയിൽ കോൺഗ്രസിന് 4 മുൻനിര ഇരിപ്പിടങ്ങൾ നൽകണമെന്ന പ്രധാന നിർദ്ദേശമാണ് loksabha speaker ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിന്റെ അംഗസംഖ്യ 99 ഉയർന്ന പശ്ചാത്തലത്തിലാണ് 4 ഇരിപ്പിടങ്ങൾ കൂടി കിട്ടിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പുറമെ കൊടിക്കുന്നിൽ സുരേഷ്, അതോടൊപ്പം തന്നെ KC Venugopal, Gaurav Gogoi എന്നിവർക്കും മുൻനിരയിൽ സീറ്റുണ്ടാകും. പ്രിയങ്ക ഗാന്ധി 4-ാം നിരയിലെ സീറ്റാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് നിരയിൽ നിന്ന് മാറിയിരിക്കണമെന്ന തൃണമൂൽ കോൺഗ്രസിന്റെ അഭിപ്രായവും സ്പീക്കറാകട്ടെ ഇവിടെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് പുറമെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, തൃണമൂൽ നേതാവ് സുദി ബന്ദോപാധ്യായ, അതുപോലെ തന്നെ DMK അംഗം TR Balu എന്നിവർക്കും മുൻനിരയിൽ സീറ്റുകൾ ലഭിക്കും. ഇനി ഭരണപക്ഷമാണെങ്കിൽ പ്രധാനമന്ത്രി narendramodiക്ക് പുറമെ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നീ നേതാക്കൾക്കാണ് BJPയിൽ നിന്ന് മുൻനിര സീറ്റുകൾ ലഭിക്കുന്നത്. HD Kumaraswamy, Lallan Singh, അതുപോലെ തന്നെ ചിരാഗ് പസ്വാൻ, രാംമോഹൻ നായിഡു, ജിതൻ റാം മാഞ്ചി എന്നീ സഖ്യകക്ഷി നേതാക്കൾക്കും മുൻനിരയിൽ ഇരിപ്പിടമുണ്ട്. അതേസമയം പാർലമെന്റ് സ്തംഭിക്കുന്ന ഒരു വിഷയമാണ് ഈ കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ബില്ലുകൾ പോലും പാസ്സാക്കാൻ കഴിയാതെ പ്രധാനമന്ത്രിക്ക് മടങ്ങേണ്ടി വന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി കോളിളക്കങ്ങൾ സംഭവിച്ചതിന് പിന്നാലെ അവിടെ ഇപ്പോൾ വലിയ രീതിയിലൊരു ആശയക്കുഴപ്പം പിറന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും സഭ സ്തംഭിപ്പിക്കാതെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഇടപെടാവുന്ന രീതിയിൽ പ്രതിഷേധം ഉയർത്തണമെന്നാണ് ഒരു വിഭാഗം ഇപ്പോൾ വാദിച്ചിരിക്കുന്നത്. സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് അദാനി തന്നെയാണ്. അത് മാത്രമായി പ്രതിഷേധം ഒതുക്കേണ്ടെന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ ഇപ്പോൾ വലിയ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. അദാനിയുടെ പേരിൽ അമേരിക്കയിൽ കേസെടുത്ത വിഷയം അത് പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ മറ്റൊരു വിഷയവും സഭയിൽ അംഗീകരിക്കില്ല എന്ന നിലപാടാണ് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ല് അടക്കം മാറ്റിവെച്ചതിനാൽ തന്നെ സഭ കൃത്യമായിട്ട് നടക്കണമെന്ന നിർബന്ധം അത് സർക്കാരിനില്ല താനും. അപ്പോൾ ഈ സ്തംഭിപ്പിക്കൽ ഇത് അവർക്കൊരു മുതൽക്കൂട്ടാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചപ്പോൾ തന്നെ സഭ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. എന്നാൽ സഭ ഇനി മാറുകയാണ്. ഇനി 4 കോൺഗ്രസ് നേതാക്കൾ നയിക്കുമ്പോൾ തന്നെ ഈ പിരിച്ചുവിടലിനെ എങ്ങനെയാണ് കോൺഗ്രസ് മറികടക്കാനായിട്ട് പോകുന്നത് എന്നത് വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു പ്രധാന വിഷയം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.